നമസ്കാരം. പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി കെൽഡോസ്കോപ്പിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായ ഒട്ടേറെ കാഴ്ചകൾ കെലഡോസ്കോപ്പിന്റെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ കറങ്ങിയടിക്കുന്ന വിജയനും മോഹനയും, ഫുട്ബോൾ പ്രേമം മൂത്ത മിക്കിക്കുട്ടി, മൺമറഞ്ഞവർക്കായൊരു ചായക്കട, ഗ്രാനൈറ്റിൽ മനോഹര ചിത്രങ്ങൾ ഒരുക്കുന്ന വ്യത്യസ്തനായൊരു ചിത്രകാരൻ, അങ്ങനെ ഒന്നും പറയണ്ട, ഒത്തിരിയുണ്ട്. അപ്പോൾ കെലഡോസ്കോപ്പിന്റെ ഈ യാത്ര ഇവിടെ ആരംഭിക്കാം. ഇത് ഫ്രാൻസിൽ നിന്നെത്തിയ കാന്റിൻ കരോളിൻ ലോറ. ഇവർ ഇതുവരെ ഇന്ത്യ അടക്കം 5 രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇവരെ പോലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടാകും? അല്ല, അതിനിപ്പം ഇങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, അതിനായി പണവും സമയവും സന്ദർഭവും ഒക്കെ ഒത്തുവരണ്ടേ? ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന സാധാരണക്കാർക്ക് ലോകം ചുറ്റുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അഥവാ അങ്ങനെ ഇപ്പം ചിന്തിച്ചാൽ തന്നെ അയാൾക്കൊരു പേര് കുറവാണെന്നേ മറ്റുള്ളവർ കരുതും. അതെന്തെങ്കിലും ആവട്ടെ, കെലഡോസ്കോപ്പിൽ ആദ്യം ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന തികച്ചും സാധാരണക്കാരായ ദമ്പതികളെ കുറിച്ചാണ്. അറിയാം വെള്ളിത്തിരയിൽ വരെ എത്തിയ ഇവരുടെ ജീവിതത്തെ.
ഞങ്ങൾ നാളെ പോവും, 3 ആഴ്ചത്തേക്ക്. ഇത്തവണ ഇസ്രായേലാ.
നിങ്ങളൊക്കെയാ ഭാഗ്യവന്മാര്. ഇനി ആറേ രാജ്യം കൂടി അല്ലേ കറങ്ങാനുള്ളൂ.
ഒരു ജീവിതമല്ലേ ഉള്ളൂ മോളെ.
ചേച്ചിക്ക് അറിയാലോ, ഇവര് ലോൺ എടുത്തിട്ടാ ഇവർ ആദ്യത്തെ യൂറോപ്യൻ ട്രിപ്പിന് പോയത്. സ്ഥലം കാണാൻ വേണ്ടിയിട്ട് തന്നെയാ. അന്നീ പറയുന്ന ആളുകളൊക്കെ ഇവരെ കളിയാക്കി. വീടും പറമ്പൊക്കെ ബാങ്ക് ജപ്തി എന്ന് പറഞ്ഞ് കട 3 മണിക്കൂർ അധികം തുറന്നു വെച്ച് 2.5 വർഷം കൊണ്ട് അവരത് വീട്ടി. ഇതുവരെ 5 രാജ്യങ്ങളാണ് അവർ കണ്ടു തീർത്തത്. തോൽക്കാൻ ധൈര്യമുള്ളവനെ ജയിച്ചിട്ടുള്ളൂ ചേച്ചി ഇന്ന് വരെ.
How old are you എന്ന ചിത്രത്തിലെ ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. ചിത്രത്തിലെ ദമ്പതികളായ ചായക്കടക്കാരുടെ പ്രചോദനാത്മകമായ ജീവിതമാണ് ഒരു ഘട്ടത്തിൽ ജീവിതം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന നായികയ്ക്ക് ആത്മവിശ്വാസം പകരുന്നത്. പക്ഷേ നമ്മൾ പറയാൻ പോകുന്നത് വെള്ളിത്തിരയിലെ ഈ കഥാപാത്രങ്ങൾക്ക് പ്രചോദനമായ യഥാർത്ഥ കഥാപാത്രങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ്.
ലോകം ചുറ്റണമെങ്കിൽ ലോട്ടറി അടിക്കേണ്ട കാര്യമോ പൈതൃകമായി കിട്ടിയ പണമോ വേണ്ടെന്ന് വിജയനും മോഹനയും തെളിയിക്കുന്നു. മനസ്സുണ്ടെങ്കിൽ ലോകം ചുറ്റിവരാം. 20 ലക്ഷത്തോളം രൂപ ബാങ്ക് വായ്പയെടുത്ത് വിദേശ സഞ്ചാരം നടത്തിയ ദമ്പതികളാണ് ഇവർ. ഒറ്റമുറി ചായക്കടയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് ഇവർ യാത്രയ്ക്കെടുത്ത വായ്പ തിരിച്ചടയ്ക്കുന്നത്. അതിസാധാരണക്കാരായ ഇവർ സന്ദർശിച്ച രാജ്യങ്ങളുടെ എണ്ണം കേട്ടാൽ പ്രേക്ഷകർ അന്തം വിട്ട് കുന്തം വിഴുങ്ങും. Egypt, Israel, Jordan, Singapore, England, Malaysia, Austria, Switzerland, Italy, Dubai എന്നിങ്ങനെ തുടങ്ങി 16 രാജ്യങ്ങളിൽ ഇവർ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. മധുവിധു കാലത്ത് മനസ്സിൽ പോലുമില്ലാതിരുന്ന സ്വപ്നമാണ് 60-ാം വയസ്സിനിപ്പുറം ഇവർ ആസ്വദിച്ച് തീർക്കുന്നത്. കടുത്ത വിശ്വാസികളായ വിജയനും മോഹനയും ചുരുങ്ങിയത് ഒരു 150 പ്രാവശ്യമെങ്കിലും തിരുപ്പതിയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ടാവും. 2007 നവംബർ മാസത്തിൽ ഒരു തിരുപ്പതി യാത്രയിലൂടെ തന്നെയായിരുന്നു ഇവരുടെ വിദേശയാത്രാ മോഹത്തിന് ഐഡിയ മിന്നിയതും. ഒരിക്കൽ വിജയനും സുഹൃത്തുക്കളും നട തൊഴുതു കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴാണ് ഒരു വിമാനം പോകുന്നത് വിജയന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഹോ, ഇതിലൊന്ന് കയറാൻ പറ്റിയിരുന്നെങ്കി എന്ന് വിജയൻ അറിയാതെ അങ്ങ് പറഞ്ഞുപോയി. ഉടനടി സുഹൃത്തുക്കളുടെ മറുപടി, ഇതൊന്നും നമുക്ക് പറഞ്ഞ കാര്യമല്ല. പക്ഷേ വിജയൻ ആ വാക്കുകൾ കാര്യമായെടുത്തില്ല. ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കുമെന്ന് വിജയൻ അന്ന് തന്നെ മനസ്സിൽ കുറിച്ചു. ആ ഉറച്ച തീരുമാനം വിജയൻ എന്ന ചായക്കടക്കാരനെ 16 ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ ഇടയാക്കി. 2007 ഡിസംബറിൽ ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ 18 ദിവസം നീണ്ടതായിരുന്നു ഇവരുടെ ആദ്യത്തെ വിദേശ സഞ്ചാരം. അവിടെ നിന്ന് ജോർദാൻ, ഇസ്രായേൽ, ഈജിപ്ത്, ദുബായ് വഴിയുള്ള മടക്കം. ആദ്യ യാത്രയിൽ തന്നെ മറക്കാനാവാത്ത നിരവധി അനുഭവങ്ങൾ. നൈൽ നദിയിലെ ബോട്ട് യാത്രയിലായിരുന്നു 2008 ഇവരുടെ പുതുവത്സര ദിനം. ചാവുകടലിലെ കുളി, ഇസ്രായേലിലെ വിശുദ്ധ വീഥികളിലൂടെയുള്ള യാത്ര, പുരാതനമായ പള്ളികൾ, മിനാരങ്ങൾ, അങ്ങനെ മറക്കാനാവാത്ത പുതുവത്സര സമ്മാനമായിരുന്നു ആദ്യ യാത്ര. ഇതുവരെയുള്ള ജീവിതം ഒരു ജീവിതമേ അല്ല എന്നുവരെ ഇരുവർക്കും ആ നിമിഷത്തിൽ തോന്നി. യാത്രയിലെ ചെറു സംഭവങ്ങളും സ്മാരകങ്ങളും സ്ഥലനാമങ്ങളും വരെ വിജയൻ ഒപ്പുകടലാസിലെന്ന പോലെ മനസ്സിൽ പകർത്തും. ഗൈഡ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കും. പി ഡിഗ്രി വരെ പഠിച്ച വിജയന് ഇംഗ്ലീഷ് കേട്ടാ മനസ്സിലാകും. അത്യാവശ്യം സംസാരിക്കും. ആദ്യ യാത്രയിൽ വിജയനൊരു സങ്കടം മാത്രമേയുള്ളൂ. പണം തികയാത്തതിനാൽ ക്യാമറ വാങ്ങിയില്ല. അതിനാൽ ആ സുന്ദര യാത്രയിൽ ഒപ്പമുള്ളവർ നൽകിയ 1-2 ഫോട്ടോകൾ മാത്രമാണ് കൈവശമുള്ളത്.
പിന്നീടുള്ള യാത്രകളിൽ ആ കുറവ് തീർത്തു. 9,000 രൂപ കൊടുത്ത് സ്റ്റിൽ ക്യാമറയും 12,000 രൂപയ്ക്ക് ഹാൻഡിക്യാം വീഡിയോ ക്യാമറയും വാങ്ങി. എല്ലാം പല ആൽബങ്ങളിലായി ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇനിയും കടം തീർന്നാൽ വാങ്ങിച്ച് പോകണം എന്നുള്ളത് തന്നെ ചിന്താഗതി. കടം ബാധ്യത ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ അതിനേക്കാൾ ഉദാത്തമായ വളരെ വില പിടിച്ച അനുഭവങ്ങളാണ് മനസ്സിലുള്ളത്.
ചെറിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വലിയ മോഹങ്ങളുമായി ജീവിക്കുന്ന ഇവരുടെ ചായക്കടയിൽ ദിനവും വലിയ തിരക്കായിരിക്കും. തുച്ഛമായ വിലയ്ക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ കിട്ടുന്ന ബാലാജി ടീ സ്റ്റാൾ കൊച്ചി ഗാന്ധിനഗറിൽ ഫേമസ് ആണ്. ചായക്കടയിൽ എത്തുന്നവർക്ക് കാണാൻ ഒരുപാടുണ്ട് കാഴ്ചകൾ. ഇവരുടെ യാത്രാചിത്രങ്ങളും ഇവരെക്കുറിച്ച് പത്രങ്ങളിൽ വന്ന വാർത്തയും മറ്റും അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. വിജയന്റെയും മോഹനയുടെയും വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഇവിടെ തീരില്ല. വായ്പയെടുത്ത് രാജ്യം കണ്ടതുകൊണ്ട് തന്നെ ഇനി 2.5 ലക്ഷത്തോളം ബാങ്കിൽ കടമടച്ചു തീർക്കാനുണ്ട്. എന്നിരുന്നാലും കാണം വിറ്റും ലോകം ചുറ്റുമെന്നാണ് ഈ ദമ്പതികളുടെ തീരുമാനം. എല്ലാ ഭൂഖണ്ഡങ്ങളിലും പോകണം. അടുത്തതായി പോകുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കാണ്. അർജന്റീനയും ചിലിയും. അവിടെ നിന്ന് അന്റാർട്ടിക്കയിലേക്കുള്ള കപ്പൽ സഞ്ചാരം. അടുത്ത വർഷമുള്ള ഈ യാത്രയ്ക്കായുള്ള പണപ്പെട്ടി ഒരുക്കുകയാണ് ഇരുവരും.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് സഞ്ചാരമാണ്, പുറത്തേക്കുള്ള സഞ്ചാരം. തിരിച്ച് വീട്ടിലേക്ക് കയറുന്ന ഇൻകമിങ്. നമ്മൾ ജനിച്ച മണ്ണും ഈ പ്രപഞ്ചം കണ്ട് ആസ്വദിക്കുക. മരണം വരെ ആസ്വദിച്ചാലും തീരാത്താണ് ജീവിതാസ്വാദനം. നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയും നമ്മുടെ ചലനശേഷിയുള്ള കാലം വരെ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റുള്ളൂ.
അങ്ങനെ സ്വന്തം മനസ്സിന്റെ ആഹ്ലാദം തേടിയുള്ള ഈ വിജയമോഹന യാത്ര തുടരുകയാണ്. ഇതൊക്കെ നായകളെ ഒരുപാട് സ്നേഹിക്കുന്ന ബിനുവിന്റെ വളർത്തുനായകൾ. ഇത് സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ സ്റ്റോം, ഇത് തമിഴ്നടൻ ശരത് കുമാറിന്റെ ബ്ലാക്കി, ഇത് ലേസപ്സ്. ഇതൊക്കെ ഇവിടുത്തെ ബിനുവിന്റെ നായകളുടെ വിശേഷങ്ങൾ. ലോകം ഫുട്ബോൾ ലഹരിയിൽ അമരുമ്പോൾ ഇവിടുത്തെ നായകളും ഫുട്ബോൾ ആവേശത്തിലാണ്. പക്ഷേ ഇവരൊക്കെ വെറും കാഴ്ചക്കാർ മാത്രം. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് അങ്ങ് വയനാട്ടിൽ ഒരു തകർപ്പൻ ഫുട്ബോൾ പ്ലെയറായ നായ്ക്കുട്ടിയുണ്ട്. കാണാം മിക്കിക്കുട്ടിയുടെ വിശേഷങ്ങൾ.
ലോകമിപ്പോൾ കാൽപന്ത് കളിയുടെ ആവേശത്തിലാണ്. ഈ ആവേശം കേരളത്തിലും ഒട്ടും കുറവല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം ആളുകൾ ഇപ്പോൾ ഫുട്ബോൾ ലഹരിയിലാണ്. എങ്കിലും നമ്മുടെ നാട്ടിലെ നായകളും ഫുട്ബോൾ ആവേശത്തിലാണെന്ന് പറഞ്ഞാലോ അത്ഭുതമാകുമല്ലേ? എന്നാൽ സംഗതി സത്യമാണ്. വയനാട്ടിലെ നടവയൽ നിഖിൽ ദേവസ്യയുടെ വീട്ടിലെ മിക്കി എന്ന നായയാണ് ഫുട്ബോൾ കളിയിലൂടെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. മിക്കിയുടെ കാൽപന്ത് കളിയിലെ പ്രകടനം കൊണ്ട് കക്ഷി ഇപ്പോൾ നാട്ടിലെ താരമായി മാറിയിരിക്കുകയാണ്. ചടുലമായ പ്രതിരോധത്തിലൂടെ ബോൾ കൈക്കുള്ളിലാക്കി ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് മിക്കിയുടേത്. മിക്കിയുടെ കയ്യിൽ നിന്ന് ബോൾ തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ചൊന്നുമല്ല കഷ്ടപ്പാട്. ബോൾ എവിടെ കണ്ടാലും കൂട്ടിൽ നിന്ന് വലിയ ശബ്ദമുണ്ടാക്കി പുറത്തു കടക്കാൻ മിക്കി അക്ഷീണ പ്രയത്നം നടത്തും. ഉയർന്നു വരുന്ന ബോൾ ചാടിപ്പിടിക്കാൻ നടത്തുന്ന ശ്രമമാണ് മിക്കിയുടെ കളിയിലെ പ്രാവീണ്യം എടുത്തു കാണിക്കുന്ന ഒന്ന്. വിശ്രമമില്ലാതെ എത്ര സമയം വേണമെങ്കിലും ബോളിനായി ഓടും. കൂടെ കളിക്കുന്നവരെ ആക്രമിക്കാതെയാണ് മിക്കിയുടെ പ്രതിരോധവും തിരിച്ചടിയും. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്ക് വരെ മിക്കി കളിക്കൂട്ടുകാരനാണ്. മിക്കിക്കൊപ്പം കളിക്കാൻ നടവയൽ ഗ്രാമത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ നീണ്ട നിര തന്നെ ദിനവും കാണാം. നടവയൽ മുണ്ടക്കൽ വീടിന് മുന്നിലെ കൂട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ ഈ 7 വയസ്സുകാരൻ നായക്ക് ഒരു ചെറിയ പന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ സമാധാനമുണ്ടാകില്ല. 2 ദേശീയ താരങ്ങളെ സംഭാവന നൽകിയ നടവയൽ ഗ്രാമം ഒന്നടങ്കം ലോകകപ്പിന്റെ അലയടിക്കുന്ന ആവേശത്തിലാകുമ്പോൾ മിക്കിയും അവർക്കൊപ്പം ബോൾ തട്ടിക്കൊണ്ട് മുൻനിരയിലുണ്ടാകും. മുണ്ടക്കൽ വീട്ടിലെ കൂട്ടിൽ തന്നെ പിറന്നുവീണ മിക്കിയുടെ കോച്ചും സഹായിയുമെല്ലാം നിഖിൽ തന്നെയാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ഒരു പട്ടിയുടെ കുഞ്ഞ് തന്നെയാണ്. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ ഫുട്ബോൾ മുറ്റത്ത് തട്ടി കളിക്കുമ്പോൾ കൂടെ പട്ടീനെ അഴിച്ചു വിട്ട് കൂടെ കളിക്കാറുണ്ടായിരുന്നു. എപ്പോഴും ഈ ബോളോ അങ്ങനെ എന്തെങ്കിലും കളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പട്ടിക്ക് കൂടെ കളിക്കാൻ പോകണം.
മിക്കിയുടെ കളി കാണാൻ കാഴ്ചക്കാർക്ക് ഒരു കുറവുമുണ്ടാകാറില്ല. വീടിന്റെ മുറ്റമാണ് മിക്കിയുടെ മൈതാനമെങ്കിലും പുറത്തു പോയാലും ഈ ആവേശവും വേഗതയും ഒട്ടും കുറയാറില്ല. ചെറുപ്പത്തിൽ കാറ് തട്ടിയതിനാൽ പിറകിലെ ഇടതുകാലിന് സ്വാധീനം കുറവാണ്. എങ്കിലും ബോൾ ഉരുളുമ്പോൾ ആ കുറവൊന്നും മിക്കിക്ക് തടസ്സമേ ആകാറില്ല.
അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിറങ്ങുമ്പോൾ മുറ്റത്ത് പായലൊക്കെ ആകുമ്പോൾ ഫുട്ബോളിങ്ങനെ തട്ടി കളിക്കുമ്പോൾ ഞാനിങ്ങനെ തട്ടിപ്പോവും. ഇത് നിർത്തി കഴിയുമ്പം ബോൾ ചവിട്ടി നിർത്തിയാൽ പട്ടി കുറേ മുമ്പിൽ തെന്നി വീഴും. അപ്പോൾ ഈ ചെറുപ്പത്തിൽ എനിക്കത് രസമായിരുന്നു. അങ്ങനെയാണ് ഇത് പഠിപ്പിച്ചത്.
മിക്കിയുടെ കളിക്കൂട്ടുകാർ അയൽപക്കത്തെ കുട്ടികളാണ്. അവരുടെ കയ്യിൽ ബോൾ കണ്ടാൽ മിക്കി കുതിച്ചെത്തും. പിന്നെ വാശിയേറിയ പോരാട്ടം. അക്കാദമി തലത്തിലുള്ള പരിശീലനമൊന്നുമില്ലാത്ത ഒരു വളർത്തുനായയുടെ അസാധാരണ കഴിവ് ഏറെ അത്ഭുതകരവും കൗതുകവും ഉണർത്തുന്നു.
One place, Brazil. Everybody put your flags in the sky and do what you feel. It's your world, my world, our world today. And we invite the whole world to play. It's your world, my world, our world today.
കൂടുതൽ കാഴ്ചകൾ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം.